കരുനാഗപ്പള്ളി നഗരസഭ 14-ാം ഡിവിഷനിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പ്രതിഭാ സംഗമവും പുരസ്കാര വിതരണവും എ.എം. ആരിഫ് എംപി നിർവഹിച്ചു.
നിങ്ങൾക്ക് തരുന്നതുകൊണ്ടുള്ളൊരു ഉദ്ദേശമുള്ളത്, നിങ്ങളുടെ താഴെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ അവാർഡൊക്കെ മേടിച്ചുകൊണ്ട് പോയി, ഞാനും ഇത് മേടിക്കും എന്ന് ആ കുട്ടിയുടെ മനസ്സിലൊരു ചെറിയ വാശി തോന്നും. ആ വാശി കൂടി ഉണ്ടാകാനാണ് ഇതൊക്കെ കൊടുക്കുന്നത്. പിന്നെ അവാർഡ് കിട്ടാതെ പോയ, നല്ലവണ്ണം മാർക്ക് വാങ്ങാൻ കഴിയാതെ പോയ പല കുട്ടികളും കാണും. അവരെ കഴിവില്ലാത്തവരായി എഴുതി തള്ളരുത്. അങ്ങനെ കുറഞ്ഞ മാർക്ക് മേടിച്ച ആളുകൾ പലരും പിൽക്കാലത്ത് വലിയ പ്രതിഭാശാലികളായി മാറിയിട്ടുണ്ട്.
ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ റെജി ഫോട്ടോ പാർക്ക് അധ്യക്ഷനായിരുന്നു.
കരുനാഗപ്പള്ളി നഗരസഭയിൽ ആർക്കും കിട്ടാത്തൊരു സൗഭാഗ്യം നമുക്കും കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഐമാക്സ് ലൈറ്റ്, കരുനാഗപ്പള്ളി വള്ളക്കടവിൽ 3 ലക്ഷത്തോളം വരുന്ന ഐമാക്സ് ലൈറ്റ് നമുക്ക് അദ്ദേഹം തന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിൽ ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് ഞാൻ നിവേദനം കൊടുത്തിട്ടുണ്ട്. അടുത്ത റോഡ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആലുംമൂട്, കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന് മുമ്പുള്ള ആലുംമൂട്ടിൽ അദ്ദേഹം ഐമാക്സ് ലൈറ്റ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രൊഫസർ കെ.ബി. മോഹനൻ മുഖ്യ പ്രഭാഷണം നടത്തി. ബിജു മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. ഷീബ, കെ.കെ. രവി, അജിത, പ്രസന്ന തുടങ്ങിയവർ സംസാരിച്ചു. വാർഡിലെ എംബിബിഎസ് ബിരുദധാരികൾ, മികച്ച എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികൾ, സംഗീത ഗ്രൂപ്പ്, കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. നഗരസഭയിൽ ഇതാദ്യമായാണ് വാർഡ് തല പ്രതിഭാ സംഗമം നടക്കുന്നത്. News bureau, Karunagappally.